പത്ത് വയസ്സുള്ളൊരു കുട്ടിയെ നാല് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണിക്കാൻ കൊണ്ടുപോയി. നല്ല ശക്തമായിട്ടുള്ള പനിയായിരുന്നു. പനിക്ക് ഏറ്റവും കൂടുതൽ കൊടുത്തു വരുന്നൊരു മരുന്ന് ഏതാണ്? പാരസെറ്റമോളാണ്. അപ്പോൾ അതിലൊരു ഡോക്ടർ പത്ത് വയസ്സായ കുട്ടിക്ക് പറഞ്ഞു, ഈ പാരസെറ്റമോളിൻ്റെ ഡ്രോപ്സ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്ലി ഡ്രോപ്സ് ഓരോ ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ പാരസെറ്റമോളിൻ്റെ two fifty per five M G M L ഉള്ള ഈ സിറപ്പ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ആ പറഞ്ഞു നിങ്ങൾ ഇത് പാരസെറ്റമോൾ മൂന്ന് മില്ലി വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. മൂന്ന് മില്ലി വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഇത് നൂറ്റി ഇരുപത്തഞ്ച് M G per five M L ഉള്ള ഒരു ഇത് ടു ഫിഫ്റ്റീൻ്റെ ആണെന്ന്. ഈ ടു നൂറ്റി ഇരുപത്തഞ്ച് എം ജിൻ്റെത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇത് നിങ്ങൾ ആറ് മില്ലി വെച്ചിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. വേറൊരു ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടറോട് അവിടുത്തെ അവരുടെ അമ്മ പറഞ്ഞു, കുട്ടി മരുന്നൊന്നും കഴിക്കൂല, ഗുളിക ഉണ്ടോ ഡോക്ടറെ എന്ന് ചോദിച്ചു. അപ്പം ആ കുട്ടിയോട് ആ ഡോക്ടർ കൊടുത്തു ഈ ഒരു അഞ്ഞൂറ് എം ജി പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ഒരു കാൽ ഭാഗം കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ പൊതുവേ ഒരു ധാരണ എന്താണ്, ഈ ഗുളിക കൊടുത്ത ആൾക്ക് ആ ഡോക്ടർ കുറേ ഡോസ് കൊടുത്തു എന്ന് പറയും. ഓ, ആ ഡോക്ടർ നോക്ക് ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്ലിയേ കൊടുത്തിട്ടുള്ളൂ, മറ്റേ ഡോക്ടർ നോക്ക് മൂന്ന് മില്ലി കൊടുത്തു, അഞ്ച് മില്ലി കൊടുത്തു. ഈ പറഞ്ഞ ഈ മരുന്നിൽ എല്ലാ ഡോക്ടറും കൊടുത്തത് ഒരേ ഡോസാണ്. ചിലർക്കൊരു ധാരണ ഉണ്ട്, ഈ പാരസെറ്റമോൾ ഡ്രോപ്സ് എന്ന് പറയുമ്പം അതിൽ ഏറ്റവും കുറച്ച് ഡോസേ ഉണ്ടാവുള്ളൂ. ഇല്ല, ഒരു എം എൽ പാരസെറ്റമോൾ ഡ്രോപ്സിലേക്ക് നൂറ് എം ജി പാരസെറ്റമോൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ നൂറ് M G per one M L ആണ്, ഒരു എം എൽ നൂറ് എം ജി ആണ് ഇതിൽ. അതേസമയം ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ പാരസെറ്റമോളിൽ ഇരുന്നൂറ്റമ്പതിൻ്റെ പാരസെറ്റമോളിൽ അഞ്ച് എം എൽ ഇരുന്നൂറ്റമ്പത് എം ജി ആണ് ഈ സിറപ്പിൽ. അഞ്ച് എം എൽ ഇരുന്നൂറ്റമ്പതാണ്, ഇത് ഒരു എം എൽ നൂറാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഡ്രോപ്സ് നമ്മളിപ്പോൾ ഒരു അഞ്ച് എം എൽ കൊടുക്കുകയാണെങ്കിൽ നാനൂറുണ്ടാവും. മനസ്സിലായില്ലേ? അതേസമയം ഇത് അഞ്ച് എം എൽ കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പതേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഡ്രോപ്സ് ആണ്. അപ്പോൾ ഡ്രോപ്സ് ആയി എന്നുള്ളത് കൊണ്ട് ഒന്നിൽ ഡോസ് കുറയുന്നില്ല, കൂടുന്നുമില്ല. ഇപ്പോൾ കുറച്ച് കാലം നമ്മുടെ നാട്ടിൽ ഒരുപാട് വിവാദം അരങ്ങേറാണല്ലോ, അതുകൊണ്ട് ഇത് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട ഒരു ഡോസിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ട്. അത് എത്രയാണ്? പത്ത് തൊട്ട് പതിനഞ്ച് M G per K G ആണ്. ഇപ്പോൾ ഒരു കുട്ടിയുടെ തൂക്കം എടുത്തിട്ട് നമ്മൾ പത്ത് കിലോ ആണെങ്കിൽ പത്ത് കിലോ ഉള്ളൊരു കുട്ടിക്ക് നല്ല സിവിയറിറ്റിക്കും ആ വേദന കുറക്കാൻ വേണ്ടിയാണോ പാരസെറ്റമോൾ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഒരു ഡോസേജ് കാൽക്കുലേറ്റ് ചെയ്യുക ചെയ്യാം. അപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടിക്ക് നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് എം ജി വെച്ച് കൊടുക്കുകയാണെങ്കിൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് എത്ര കൊടുക്കാം? നൂറ്റി അമ്പത് എം ജി കൊടുക്കാം. ഈ നൂറ്റമ്പത് എം ജി ഒരു എം എൽ നൂറ് എം ജി ഉള്ള പാരസെറ്റമോൾ ഡ്രോപ്സ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ എത്ര കൊടുക്കണം? One point five M L കൊടുക്കണം. അതേസമയം ഈ നൂ ഈ നൂറ്റമ്പത് എം ജി ആണല്ലോ കൊടുക്കേണ്ടത്. നൂറ്റമ്പത് എം ജി പാരസെറ്റമോൾ ഈ കുട്ടിക്ക് ആവശ്യമുള്ളത് ഇരുന്നൂറ്റമ്പത് എം ജി അഞ്ച് എം എൽ സിറപ്പാണെങ്കിൽ എത്ര കൊടുക്കണം? അത് മൂന്ന് എം എൽ ആയിട്ട് കൊടുക്കണം. മനസ്സിലായില്ലേ? അതുപോലെയാണ് ഇതിൻ്റെ ഡോസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? എല്ലാത്തിലും ഡോസ് ഒക്കെ കറക്റ്റ് ഒരേ അളവാണ്. മനസ്സിലായില്ലേ? ഒരേ ഡോസിൽ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരളവിൽ ഓരോ അളവിലും ഇത് ഫില്ല് ചെയ്യുന്നതാണ് വ്യത്യാസം. മനസ്സിലായില്ലേ? ഓരോ എം എൽ ഒരു എം എൽ മറ്റേതിൽ നൂറ് എം ജി ആണെങ്കിൽ മറ്റേതിൽ ഒരു എം എൽ അമ്പത് എം ജി ഉണ്ടാവുള്ളൂ സിറപ്പിൽ. അത് ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്ന, മറ്റേത് കോൺസെൻട്രേറ്റഡ് ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു വ്യത്യാസം എപ്പോഴും മനസ്സിലാക്കണം. ഇപ്പം നമ്മൾ ചിലരൊക്കെ ചോദിച്ചു, അപ്പോൾ ആ കുട്ടിക്ക് കുറേ പാരസെറ്റമോൾ കൊടുത്തു പോയല്ലോ, എന്തെങ്കിലും അപകടം ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഒരു അപകടവും ഉണ്ടാവില്ല. ആക്സിഡൻ്റലി കുറച്ച് കൂടുതൽ ഡോസ് പാരസെറ്റമോൾ എത്തിയോണ്ട് ഒന്നും സംഭവിക്കില്ല. കാരണം ഇതിനൊരു ടോക്സിക് ലെവലുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കൊടുത്തു പോയ മരുന്നിന് ആ ടോക്സിക് ലെവലിലും കൂടുതൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഒരു അപകടവും അതുകൊണ്ടുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൂക്ഷ്മത എപ്പോഴും ഫാർമസിസ്റ്റുകളും എഴുതുന്ന ഡോക്ടർമാരും പുലർത്തേണ്ടതുണ്ട്. പലപ്പോഴും ഒരു ഡോക്ടറാണെങ്കിൽ എപ്പോഴും പറയണം, ഞങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാർമസിസ്റ്റുകളോടൊക്കെ നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഫാർമസിസ്റ്റ് ആണെങ്കിലും ഒരാൾ എടുത്താൽ അടുത്തൊരാൾ കൂടി അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു ജൂനിയർ ഒരു സീനിയറിനോട് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാക്കും. എന്തായാലും കുറച്ച് ഡോസ് അധികം എത്തി എന്നതുകൊണ്ടൊന്നും സംഭവിക്കില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അതുപോലെ അതുകൊണ്ട് അതൊരു എക്സ്ക്യൂസായിട്ട് കണ്ടിട്ട് അത് കൊടുക്കുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഇത് അപകടകരമാവുന്നത് എപ്പോഴാണെന്ന് അറിയാം? അപ്പം നമ്മൾ സൂയിസൈഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും പാരസെറ്റമോൾ എടുത്ത് ഇങ്ങനെ കഴിക്കും. അത് നൂറ്റമ്പത് M G per K G per ഡോസിലും കൂടുതൽ വരുന്ന സാഹചര്യത്തിലാണ്. നൂറ്റി അമ്പത് M G per K G per dose, മനസ്സിലായില്ലേ? പത്ത് കിലോ കുട്ടി ആയിരത്തഞ്ഞൂറ് വരെ എത്തിയാലും വലിയൊരു അപകടം അതുകൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ഫാർമസിയിൽ നിന്ന് കൊടുത്തൊരു മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതൊരു നാല് എം എം നാല് എം എൽ കൊടുത്തു എന്നല്ല പറയുന്നത്, നാല് എം എൽ കൊടുത്തു എന്നാണ് പറയുന്നത്. നാല് ചിലപ്പം വേറെ സിറപ്പ് ഇതിൻ്റെ ഡോസ് മാറിയിട്ട് ഇതിന് കൊടുത്തതായിരിക്കും. നാല് എം എൽ എന്ന് പറയുമ്പോൾ ഏറി വന്നാൽ നാനൂറ് എം ജി എത്തുള്ളൂ പെർ മൊത്തത്തിലെത്തുന്നുള്ളൂ. അതും നമ്മൾ ആ ടോക്സിക് ലെവലിലേക്ക് അത് എത്തുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ടായിട്ട് കുട്ടിക്കൊരു അപകടം ഉണ്ടാവില്ല. മനസ്സിലായില്ല? അതിൽ ആശങ്ക ഒന്നും വേണ്ട, അങ്ങനത്തെ അപകടാവസ്ഥ ഒന്നും അതുകൊണ്ട് വരില്ല. പക്ഷെ അത് സൂക്ഷിക്കണം എപ്പോഴും നമ്മളത്. മനസ്സിലായില്ലേ? അത് ടോക്സിക് ലെവലിലേക്ക് അത് എത്തൂല. മനസ്സിലായി? ടോക്സിക് ലെവൽ എന്ന് പറഞ്ഞാൽ ആ സൂയിസൈഡ് കൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ ചിലവർ ഇതാ പാരസെറ്റമോളിൻ്റെ ഒരു സ്ട്രിപ്പ് തന്നെ കട്ടിയിട്ട് എടുത്ത് എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇപ്പോൾ ഒരു പത്തെണ്ണം അറുന്നൂറ്റമ്പതിൻ്റെത് എടുത്ത് കഴിച്ചാൽ എത്ര എം ജി? ആറായിരത്തഞ്ഞൂറ് എം ജി അവിടെ എത്തി. മനസ്സിലായി? ആറായിരത്തഞ്ഞൂറ് എം ജി എത്തി. അപ്പോൾ ഒരു പത്ത് ഒരു പത്ത് കിലോ ഉള്ള കുട്ടി പത്ത് കിലോ ഉള്ള ഒരു കുട്ടി ആറായിരത്തി ആറായിരത്തഞ്ഞൂറ് കഴിച്ചാൽ പത്ത് ഇൻറ്റു നൂ ഞാൻ പറഞ്ഞല്ലോ ഒരു കിലോക്ക് നൂറ്റമ്പത് എം ജി ആണ് ടോക്സിക് എന്ന് പറഞ്ഞു. ആയിരത്തഞ്ഞൂറിൻ്റെ മേലെ വന്നു, അത് ടോക്സിക് ആവും, അത് അപകടമാവും. ചിലപ്പോൾ ലിവറിന് പ്രശ്നം വരും, മറ്റേതൊക്കെ വരും. ഇനി ടോക്സിസിറ്റി എന്തെങ്കിലും ചിലർക്ക് ഛർദ്ദിക്കാൻ വരെ ഓക്കാനമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. ഓക്കെ.